ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വരാനിരിക്കുന്ന രൂക്ഷ വരൾച്ചയുടെ മുന്നറിയിപ്പുമായി കാളികാവ് അരിമണൽ പുഴ വറ്റിവരണ്ടു. കടുത്ത വരൾച്ചയ്ക്കുള്ള സാധ്യതയെന്ന് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിൽ മലയോര മേഖലയിലുണ്ടായ രൂക്ഷമായ വരൾച്ചയ്ക്ക് സമാനമാണ് നിലവിലെ സാഹചര്യം. സമീപത്തെ കിണറുകളിലും വെള്ളം താഴ്ന്നു. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ കിണറുകളും ഉപയോഗശൂന്യമാകും. പുഴയിൽ പലയിടങ്ങളിലായുള്ള ചെറിയ കുഴികളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. സാധാരണ മെയ് മാസത്തോടെ നീരൊഴുക്ക് നിലയ്ക്കാറുള്ള പുഴയിൽ മാർച്ച് മധ്യത്തിൽ തന്നെ വറ്റി വരണ്ടത് കടുത്ത മുന്നറിയിപ്പാണ് നൽകുന്നത്. കിഴക്കൻ മലയിൽ നിന്ന് കുത്തിയൊലിച്ചു വരുന്ന അരിമണൽ പുഴയിൽ മണൽത്തിട്ടുകൾ കുന്നുകൂടിയതാണ് നീരൊഴുക്ക് നിലയ്ക്കാൻ പ്രധാന കാരണം. നേരത്തെ പുഴകളിൽ താൽക്കാലിക തടയണകൾ പഞ്ചായത്തിന്റെ ചെലവിൽ നിർമ്മിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. സ്ഥിരം തടയണകളെല്ലാം തന്നെ മണ്ണടിഞ്ഞ് നികന്നിരിക്കുകയാണ്. മലയോര മേഖലയിൽ എല്ലാ വർഷവും മാർച്ച് പകുതിയാകുമ്പോഴേക്ക് സമൃദ്ധമായ വേനൽ മഴ ലഭിക്കാറുണ്ട്. ഇക്കുറി ഇതുവരെ ഒറ്റ മഴയും ലഭിച്ചിട്ടില്ല. ഒപ്പം കഠിനമായ ചൂടുകൂടിയായതോടെ വെള്ളം വറ്റിപ്പോകൽ വേഗത്തിലായി. അതിനു പുറമെ പുഴയിൽ നിന്ന് കൃഷിയാവശ്യത്തിന് വെള്ളം പമ്പ് ചെയ്യുന്നതും വ്യാപകമായതാണ് വേഗത്തിൽ പുഴ വറ്റുന്നതിന് മറ്റൊരു കാരണം. News bureau, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.